അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സബ്ഉൽ മൂബിഖാത്ത്, 7 വൻപാപങ്ങളാണുള്ളത്. അതിൽ ഒന്നാണ് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് ശിർക്ക് വെക്കുന്നത്. എല്ലാത്തിനും കഴിവുള്ളവൻ അള്ളാഹുവാണ്. അവനാണ് ഈ ലോകത്തിൻ്റെ അധിപൻ. സർവചരാചരങ്ങളെയും എല്ലാ ജന്തുജാലങ്ങളെയും സസ്യജാലങ്ങളെയുമെല്ലാം സൃഷ്ടിച്ചവൻ അവനാണ്. ഒരു വഴിയിലൂടെ ഒട്ടകം നടന്നു പോയതിൻ്റെ തെളിവാണ് ഒട്ടകത്തിൻ്റെ കാഷ്ടം കാണുന്നത്. അതുപോലെ അള്ളാഹു തആലയും ഉള്ളവനാണ്. അതിനാൽ നാം മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുക. അങ്ങനെ നാം മഹബ്ബത്തുള്ള അള്ളാഹുവിനെ നാം ഏറ്റവും അധികം സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ടത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനെയാണ്. അത് കഴിഞ്ഞാൽ ഈ പ്രപഞ്ച സൃഷ്ടിക്കുവാൻ കാരണക്കാരറായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അങ്ങനെ മഹബ്ബത്തു റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. നാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല ഇത് കാണുന്നുണ്ടെന്ന ഒരു വിശ്വാസം നമുക്കുണ്ടാവുക. സയറല്ലാഹു അമലക്കും വറസൂലുഹു, നിങ്ങളുടെ പ്രവൃത്തികൾ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ നാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ നാം ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ട, അള്ളാഹു കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ട നേതാവ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തെറ്റുകൾ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുക. അങ്ങനെ അതുകൊണ്ട് അവിടുന്ന് നാം ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് അത്യധികം വേദനിക്കുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുക.
ഏറ്റവും അധികം വേദനിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരിക്കും. അതുകൊണ്ട് നാം തെറ്റുകൾ ചെയ്യുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാ മൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അതാരാണ് ഈ സ്വർഗം വേണ്ടെന്ന് വെച്ചവർ? അള്ളാഹുവിൻ്റെ തീരുമാനമാണ് തെറ്റുകൾ ചെയ്യരുത് എന്ന്. അഞ്ചു നേര നിസ്കാരങ്ങളെയും യഥാവിധി അനുഷ്ഠിക്കുകയും സക്കാത്തിനെ കൊടുത്തുവിടുകയും റമദാനിൽ നിന്നുള്ള നോമ്പിനെ നാം വീട്ടുകയും ഹറാമായ പ്രവർത്തികളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ചെയ്യുക. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിലാണ് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം അനുസരിച്ച് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.